നാടൻ പാട്ടിന്റെ രാജകുമാരി ഗായിക പ്രസീത ചാലക്കുടിക്കൊപ്പം താളം പിടിച്ച് ആയിരങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്ന് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ അവസാന ദിനത്തിലാണ് ചടുലതാളത്തിന്റെ ആരവങ്ങളുയർന്നത്. കാണികൾക്കൊപ്പം ആടിയും പാടിയും അക്ഷരാർത്ഥത്തിൽ പ്രസീതയും സംഘവും വേദിയെ ഇളക്കിമറിച്ചു. ഏവരെയും ത്രസിപ്പിക്കുന്ന നാടൻ ശീലുകളിൽ വേദിയൊന്നാകെ ആറാടിയപ്പോൾ എന്റെ കേരളം പ്രദർശനത്തിന്റെ കലാസന്ധ്യ ഉത്സവരാവായി.
ലാ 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 ലാ. ഓ ലാ ലാ ലാ. കാണാൻ വാ, കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ.
Zoo, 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 hey, hey. बदलेंगे दिल है हमारे, चमकेंगे अपने बसारे।
കലാഭവൻ മണിയുടെ ജനപ്രിയ നാടൻ പാട്ടുകളും മലയാളിയുടെ മനം കവർന്ന സിനിമാ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളും ഇടകലർത്തി പതിനാല് കലാകാരന്മാർ അരങ്ങുണർത്തിയതോടെ ജനമാകെ ഇളകിമറിയുകയായിരുന്നു. അതിഗംഭീര കലാവിരുന്നോടെ നാടൻപാട്ട് ഗാനമേള പര്യവസാനിച്ചപ്പോൾ കാണികളുടെ മനസ്സിൽ പൂരം കൊടിയിറങ്ങിയ പ്രതീതിയായിരുന്നു.
അതയ്യോ ദിനം ദിനോ തയ്യത്താരാ തകതയ്യോ ദിനം ദിനോ തയ്യത്താരാ തയ്യോ ദിനം ദിനോ തയ്യത്താരാ തകതയ്യോ ദിനം ദിനോ തയ്യത്താരാ.
E channel news Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.